ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും KAYAMKULATHUKARAN VLOG'S ഹൃദയം നിറഞ്ഞ തിരുവോണ ദിന ആശംസകൾ. അപ്പോൾ ഇന്നൊരു നല്ല ദിവസമല്ലേ? അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു ചെറിയ സഹായം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വരുന്ന സെപ്റ്റംബർ പത്താം തീയതി ഒരു രണ്ട് പേർക്ക് അയ്യായിരം രൂപ വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അത് വളരെ അത്യാവശ്യമുള്ള ഒരുപാട് പേര് കാണും, അവർക്ക് ഇതൊരു ഉപകാരമായി മാറും. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ പത്താം തീയതിയാണ് നമുക്കിത് കൊടുക്കേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇത് കിട്ടാനായി എന്നെ അക്കൗണ്ട് ഫോളോ ചെയ്യുകയോ അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളുമില്ല. നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങൾ അർഹപ്പെട്ടവർ എല്ലാവരും കൂടെ മെസ്സേജ് അയക്കല്ല്, കാരണം അങ്ങനെ മെസ്സേജ് അയച്ചാൽ ഇത് അർഹതപ്പെട്ടവരിലോട്ട് ചിലപ്പം എത്തിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ അർഹതപ്പെട്ടവർ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വരികയും നിങ്ങൾക്ക് ഞാൻ ഈ തരുന്ന പൈസ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഉപകാരമാണ് ഉണ്ടാകുന്നത് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് സെപ്റ്റംബർ പത്താം തീയതി ഇതിൽ നിന്നും എനിക്ക് ജെന്യുവനായിട്ട് തോന്നിയ രണ്ട് പേരെ ഞാൻ സെലക്ട് ചെയ്യുകയും ആ കമൻറ്റ് ബോക്സിൽ കൂടെ തന്നെ ഞാനിത് നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ പത്താം തീയതി ഞാനിത് സെലക്ട് ചെയ്യുന്ന ദിവസം ഞാൻ ഈ തരുന്ന റിപ്ലൈക്ക് നിങ്ങളൊന്ന് റെസ്പോണ്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഞാൻ അതിലേക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അയ്യായിരം രൂപ ഞാൻ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം നിങ്ങൾ ഒന്ന് റിപ്ലൈ തരിക, നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളത് ഒന്ന് അറിയിക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ തിരുവോണദിന ആശംസകൾ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇനിയും പോയൊന്ന് ഫുഡ് കഴിക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ തിരുവോണ സദ്യ നമ്മൾ കഴിക്കാൻ വന്നേക്കുന്നത് ഇവിടെ ചായക്കട റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. അപ്പോൾ അപ്പോൾ ഇരുപത്തെട്ട് കൂട്ടം ഐറ്റമാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ഐറ്റം ഉണ്ട്. നമുക്ക് എല്ലാത്തിൻ്റെയും പേരറിയത്തില്ല, കുറച്ച് ഐറ്റത്തിൻ്റെയൊക്കെ പേര് പറയാം. നാരങ്ങ, കിച്ചടി, പച്ചടി, അവിയൽ, തോരൻ, പിന്നെ നെയ്യ്, പരിപ്പ്, പപ്പടം, പിന്നെ മുളക്, ശർക്കര വരട്ടി, ഉപ്പേരി, പിന്നെ അടിപൊളി ഒരു മാങ്ങ, എൻ്റെ പേരെന്താ മാങ്ങയുടെ മാങ്ങാക്കറി, എല്ലാം കൂടെ ചേർത്തൊരു അടിപൊളി ഒരു സദ്യയാണ് കേട്ടോ. ഇരുപത്തിയെട്ട് ഐറ്റം സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്കത് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. പരിപ്പിൻ്റെ കൂടെ നമ്മൾ ജസ്റ്റ് പപ്പടം അങ്ങോട്ട് വെച്ച് പൊടിക്കുക. കൊള്ളാം, അടിപൊളി. ഹാപ്പി ഓണം. അയ്യോ, എന്നെ കൊണ്ട് കഴിയുന്ന ചെറിയ സഹായം എന്ന് വെച്ചാൽ ഞാൻ വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള ആളൊന്നുമല്ല, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാൻ ദൈവം എനിക്ക് ആരോഗ്യം മാത്രം തന്നാൽ മതി.